ഹലോ അരുവൺ ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റൽ കുടുവള്ളി പൊതുവെ നമ്മുടെ ക്ലിനിക്കളിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് അല്ലെങ്കിൽ ഒരു അസുഖമാണ് ഈ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് ലോവർ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് പലപ്പോഴും അതൊരു ക്രോണിക് ലെവലിലേക്ക് എത്തുമ്പോഴാണ് ഈ കേസുകൾ കൂടുതലായിട്ട് തുടക്കത്തിൽ ചെറിയ രൂപത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവും പക്ഷേ അത് അഡ്ജസ്റ്റ്മെൻ്റ് ആകുന്നില്ല എന്നുള്ള ഒരു കണ്ടീഷൻ എത്തുമ്പോഴാണ് പല ആളുകളും പല രോഗികളും ഇതിന് ട്രീറ്റ്മെൻറ് ലെവലിലേക്ക് പോലും ഇന്ന് എത്തുന്നത് അതൊരു കോമൺ കണ്ടീഷനായി മാറിയിട്ടുണ്ട് അപ്പോൾ ചില പെയിനുകൾ ചില ബാക്ക് പെയിനുകൾ അത് എന്തുകൊണ്ടാണ് വരുന്നത് എന്താണ് അതിന് റീസൺ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം ബാക്ക് പെയിൻ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യം ഓടുകൾ നമ്മുടെ നട്ടിലായിരിക്കും അല്ലേ വലിയ ബോണായിരിക്കും അതിന് ഡിസ്കിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടോ എന്തെങ്കിലും ഡിസ്ക് ബൾജിന് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഷാറ്റിക് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള ഒരു ധാരണയായിരിക്കും ആദ്യമായിട്ട് നമ്മുടെ മൈൻഡിലേക്ക് വരുക്കാം പക്ഷേ അതല്ലാതെ തന്നെ അവിടെ മസ്കുലാർ പെയിൻ ഉണ്ട് അല്ലാതെ ഇ ടെൻഡണി ലിഗമെൻ്റ് ഇതിൻ്റെയൊക്കെ പെയിൻ അല്ലെങ്കിൽ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും പലപ്പോഴായിട്ട് ഇങ്ങനെയുള്ള ബാക്ക് പെയിൻ ഉണ്ടാക്കാറുണ്ട് ഈ അടുത്ത് എക്സ്പെഷ്യലി ഈ ചൂട് കാലമാണല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായി ആയിട്ടുള്ള പല പെയിനുകളും നമ്മുടെ അരികിൽ വരാറുണ്ട് ചില കേസുകൾ നമ്മളരികിൽ എത്തുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രോണിക് കണ്ടീഷനിലായിരിക്കും എത്തുക നല്ല പെയിൻ ആയിരിക്കും അവർ പറയുമ്പോൾ തന്നെ പറയും ഡോക്ടർ ഇത് നല്ല സിവിയർ ആണ് ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല ഒന്ന് കുമ്പിട്ട് നിവരാൻ പറ്റുന്നില്ല ഒന്ന് റെസ്റ്റിൽ ഇവൻ റെസ്റ്റിൽ പോലും നല്ല സിവിയർ പെയിൻ ആണ് പക്ഷേ ചില സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട് ആൾ നല്ല കംഫേർട്ടാണ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷേ വേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഭക്ഷണം ശരിക്ക് പറ്റി കഴിക്കാൻ പറ്റുന്നില്ല ശരീരം മുഴുക്കെ നല്ല ക്ഷീണം പിടിച്ചു പോയാൽ എപ്പോഴും റെസ്റ്റിലെടുക്കണം ഒരു പണിയോട് ഒരു ഭാഗത്ത് അനങ്ങാതെ ഇരിക്കാൻ അങ്ങനെ ഇരിക്കണം എങ്കിൽ മാത്രമേ ഒരു ആശ്വാസമുള്ളൂ എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് പലപ്പോഴും വരും അവർ പല ട്രീറ്റ്മെൻ്റ് എടുത്തിട്ടുണ്ടാവും പല എം ആർ ഐ സ്കാനുകൾ ചെയ്തിട്ടുണ്ടായിരിക്കും അതേപോലെ എക്സ്റേകൾ എടുത്തിട്ടുണ്ടായിരിക്കും പല ട്രീറ്റ്മെൻറ് ചെയ്തിട്ടുണ്ടായിരിക്കും പക്ഷേ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയ ആശ്വാസമുണ്ട് പക്ഷേ ഇത് റിപ്പീറ്റഡായിട്ട് വീണ്ടും വീണ്ടും ഈ വേദന വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ എന്താണ് ഇതിനെന്തെങ്കിലും റീസൺ ഈ പെയിൻ വരാൻ വേദന വരാനുള്ള ഒരു റീസൺ ഉണ്ടാവില്ല അപ്പോൾ എന്താണ് ഈ റീസൺ നമ്മൾ അന്വേഷിക്കുമ്പോൾ അവർക്ക് കൂടുതൽ സിവിയറായിട്ട് വർക്ക് ഉണ്ടാവില്ല എന്തെങ്കിലും ലോഡിങ് വർക്ക് ഉള്ളവർക്കാണ് പൊതുവേ ബാക്ക് പെയിന് പോലെയുള്ളത് കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത് അപ്പോൾ എന്തെങ്കിലും ലോഡിങ് എടുക്കുന്നവരായിരിക്കില്ല അല്ലെങ്കിൽ സിവിയറായിട്ട് കുമ്പിട്ട് എന്ന് പറഞ്ഞല്ലെങ്കിൽ അങ്ങനെ ഒരു ബാക്ക് ബാക്ക് മസിൽസിനൊക്കെ കൂടുതൽ സ്ട്രെങ്ത് ചെയ്തിട്ടുള്ള വർക്കുകളൊന്നുമല്ല അതുപോലെ കൂടുതലായിട്ട് കൂടുതൽ സമയം എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ പങ്കെടുക്കുന്നുണ്ടെന്നില്ല എസ്പെഷ്യലി ഇങ്ങനെയുള്ള കേസുകൾ ഞാൻ ഈ പറയുന്ന കേസുകൾ കൂടുതലായിട്ട് ഫീമെയിൽസിലാണ് കാണുന്നത് അല്ലേ ഫീമെയിൽസ് ഇപ്പോൾ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ മോഡേണൈസ്ഡ് ചെയ്തിട്ടുള്ള കുറേ ഇൻസ്ട്രുമെൻസ് ഉണ്ട് കൂടുതലായിട്ട് അങ്ങനെ വർക്കുകളൊക്കെ കമ്പാരിറ്റീവ്ലി ഹെവി വർക്കുകളല്ല വർക്കുകളുണ്ട് പക്ഷേ അത് ഹെവി ആയിട്ടുള്ള വർക്കുകളല്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വർക്കുകളെ കൊണ്ട് തന്നെ ഒരു ബാക്ക് പെയിൻ ഒരു ഉയരവേദന വരാനുള്ള സാധ്യതയും വളരെ കുറവാണ് പിന്നെ അതുപോലെ തന്നെ ഇവരോട് ചോദിച്ചാൽ മനസ്സിലാകും ഇവർക്കൊരു ഫോളോയിങ് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ വീണ് എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും പാസ്റ്റിൽ സംഭവിക്കുക അങ്ങനെയുള്ള ഒന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ളത് ഏറ്റവും ചിന്തനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെ അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബാക്ക് പെയിൻ എന്നുള്ളത് പക്ഷേ അതിന് കൂടെ നമ്മൾ ചേർത്ത് വായിക്കുന്ന ഒരു സംഗതിയുണ്ട് പലപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എന്തു ചെയ്യും എക്സ്റേ അതേപോലെ തന്നെ എം ആർ ഐ സ്കാനിങ് കാര്യങ്ങളൊക്കെ എടുക്കും അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ അതി ചെറിയ മാറ്റങ്ങൾ ഷുവറാണ് കാരണം എല്ലാ എല്ലാ എക്സ്റേകളും അല്ലെങ്കിൽ എല്ലാ കേസുകളും ഒരേപോലെ ആയിരിക്കില്ല എല്ലാ ബാക്ക് ബോണും ഒരേപോലെ സ്ട്രക്ചറായിരിക്കും ഇത് അല്ല ഒരു നൂറാളുടെ എം ആർ സ്കാൻ എടുത്താൽ നൂറ് രൂപത്തിൽ ഉണ്ടാവുക എല്ലാതും എക്സാക്റ്റ് കോപ്പീഡ് ആയിരിക്കില്ല അത് ഡിഫറൻസ് എന്തായാലും ഉണ്ടാകും അപ്പോൾ മേ ബി നമ്മൾ എടുക്കുന്ന സമയത്ത് ചെറിയ രൂപത്തിലുള്ള സ്വല്യങ്ങൾ ഉണ്ടായിരിക്കാം ചെറിയ രൂപത്തിലുള്ള ബൾജിംഗ് ഒക്കെ ഉണ്ടായിരിക്കാം പക്ഷേ ആ ബൾജിങ് കൊണ്ട് തന്നെയാണ് ഈ വേദന വരുന്നത് എന്നുള്ളത് നമ്മൾ ഡയഗ്നോസ് ചെയ്യൽ ഒരു ടാസ്ക് തന്നെയാണ് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള എക്സ്റേ എടുത്ത് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ പോലും ചില കണ്ടീഷനുകൾ ഇങ്ങനെയുള്ള ചില കേസുകളിൽ ഈ ഒരു വരുന്നില്ല അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം അങ്ങനെയുള്ള കേസുകൾ വേദന വരാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അവരുടെ ബ്ലഡ് ടെസ്റ്റ് എടുക്കുമ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് യൂറിനിലെ ഇൻഫെക്ഷൻ വളരെ കൂടുതലായിരിക്കും അപ്പോൾ ഈ ക്രോണിക് കണ്ടീഷൻ ആയിട്ട് ഒരുപാട് കാലമായിട്ട് എന്തുണ്ടായിരിക്കും മൂത്രത്തിൽ പഴുപ്പ് സംഭവിക്കുക അത് ഈ കിഡ്നിയെയും അതിൻ്റെ റീറ്ററിനെയും ബ്ലാഡറിനൊക്കെ ചെറിയ രൂപത്തിൽ ഇൻഫെക്ഷൻ വരിക ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവുക അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അസ്വസ്ഥതകൾ ഉണ്ടാകും ബോഡി പെയിൻ ഉണ്ടാകും ബാക്ക് പെയിൻ നന്നായിട്ടുണ്ടായിരിക്കും നല്ല ക്ഷീണം ഉണ്ടായിരിക്കും ഛർദ്ദിക്കാൻ വരിക ഭക്ഷണത്തോട് അതൃപ്തി ഉണ്ടായിരിക്കും ഭക്ഷണം കഴിക്കാൻ തോന്നില്ല വിശപ്പുണ്ടാക്കില്ല തലവേദന ഉണ്ടാകും ഛർദ്ദി ഉണ്ടാകും വയറുവേദനയും ഉണ്ടാകും ചില കണ്ടീഷനുകൾ അപ്പോൾ രോഗിയെ സംബന്ധിച്ചിടത്തോളം രോഗിയെ ഫോക്കസ് ചെയ്യൽ എന്താണ് നല്ല സിവിയർ പെയിൻ ആണ് ബാക്ക് പെയിൻ ആണ് ആ ബാക്ക് പെയിന് കാരണമാണ് ഭയങ്കര ക്ഷീണം അതുകൊണ്ടാണ് എനിക്ക് ജോലി എടുക്കാൻ പറ്റാത്തത് എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത് പക്ഷേ നോർമലി എന്താണ് അതിൻ്റെ അവസ്ഥ ഇത് കാരണം അവിടെയല്ല ഈ ഇൻഫെക്ഷൻ കാരണം എന്താണ് ബോഡി അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നല്ല ഉള്ളിൽ നല്ല പനി ഉണ്ടാകും അപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പെയിൻ ഉണ്ടാവുക അത് ഇൻഫെക്ഷൻ കൂടുന്ന സമയത്ത് എന്ത് ചെയ്യും പെയിൻ നന്നായിട്ട് കൂടും അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടാകും ജോലി ചെയ്യാൻ കഴിയില്ല നല്ല ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ ചതിക്കാൻ വരിക തലവേദന അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഇഷ്യൂസുകളൊക്കെ ഉണ്ടാകും അപ്പോൾ ഈ ഒരു റീസൺ കൊണ്ട് ഒരുപാട് പേർക്ക് എസ്പെഷ്യലി സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഈ അടുത്ത കാലത്ത് അതിൽ കൂടിയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് അപ്പോൾ ഡോക്ടർ ഇത് ഇങ്ങനെ ഇങ്ങനെ വരുമോ അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഒരു സുപ്രഭാവത്തിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ അതിൻ്റെ ബാക്കിലുണ്ടാകും നമ്മൾ ഇപ്പോൾ നമ്മളെ നമ്മളെല്ലാവരും ഇന്നൊരു ബിസി ലൈഫിലാണ് എല്ലാവർക്കും അതിൻ്റേതായ ലൈഫുണ്ട് ഈവൻ നമ്മളൊരു പേ ഒരു പേഴ്സണൽ ജീവിക്കുന്നത് തന്നെ പല ചിന്തകളിലാണ് അവന് ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ പോലും പല പ്ലാനിങ് കണ്ടിട്ടായിരിക്കും അല്ലെങ്കിൽ ഫ്യൂച്ചറിലെന്തെങ്കിലും കണ്ടിട്ടുള്ളതായിരിക്കും അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ജോലി ചെയ്യുകയാണെങ്കിൽ പോലും പലപ്പോഴും അവനെ കോൺസെൻട്രേഷൻ അവിടെ കിട്ടില്ല വേറെ എന്തെങ്കിലും കണ്ടീഷനിലാക്കും മൈൻഡ് ഉണ്ടാവുക അങ്ങനെ അത്രത്തോളം ബിസി ലൈഫാണ് ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് അടുത്തു കഴിഞ്ഞാൽ അടുത്തത് അങ്ങനെയുള്ള ഒരു ബിസി ലൈഫാണ് സ്വന്തം ഹെൽത്ത് നോക്കാനോ സ്വന്തം കണ്ടീഷൻ നോക്കാനോ ഒന്നും നമുക്കിവിടെ സമയമില്ല നമ്മുടെ ബിസിനസ് അങ്ങനെയുള്ള ചുറ്റുപാട് നമ്മൾ എന്ത് ചെയ്തു എപ്പോഴും കൂടുതലായാലും ഈ ഇൻവോൾവ് ചെയ്ത് ഒരു കണ്ടീഷനാണ് ഇത് കൂടുതലായിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുന്ന നമ്മുടെ ഉറക്കവും നമ്മുടെ കഴിക്കുന്ന വെള്ളവും ഇതിൻ്റെയൊക്കെ എമൗണ്ടിൽ അതിൻ്റെ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലൊക്കെ നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യും അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഭക്ഷണത്തിൻ്റെയൊക്കെ അളവിൽ ക്രമാതീതമായിട്ട് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും അപ്പോൾ അതുകൊണ്ടാണ് ഈ ബിസി ലൈഫ് ഉള്ളത് കൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഷുഗർ പ്രഷർ കൊളസ്ട്രോള് ആങ്സൈറ്റി ഉറക്കമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൂടുതൽ ടെൻഷന് ഡിപ്രഷൻസ് ഉണ്ടാകുന്നത് ഇതെല്ലാം ഈ ഒരു ബിസി ലൈഫ് റിലേറ്റഡ് ആയിട്ട് വരുന്ന അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാത്തൊരു കണ്ടീഷൻ കോമൺ ആയിട്ട് എസ്പെഷ്യലി ഞാനതുകൊണ്ടാണ് സ്ത്രീകളിലാണ് കൂടുതൽ കണ്ടുവരുന്നത് പറഞ്ഞത് കാരണം ഒരു ജോലി ചെയ്യാൻ തുടങ്ങിയാൽ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞ് ജോലികളൊക്കെ ഏർപ്പെട്ട് പിന്നീട് എല്ലാവരെയും ഭർത്താവിനെ പറഞ്ഞു മക്കളെ പറഞ്ഞു വീടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി പത്രങ്ങൾ കഴുകി ഡ്രസ്സ് ഇലക്കി അതിനിടയിൽ നന്നായിട്ട് വിശക്കുന്ന സമയത്ത് ഒരു അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഒരു സ്ത്രീ ആണെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കല് പലപ്പോഴും പത്ത് മണിയാകും എല്ലാം കഴിഞ്ഞിട്ടാണ് അവർ കഴിക്കുന്നത് അത് ഞാൻ ശരി ശരിയായ രൂപത്തിൽ കഴിക്കല എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്നു മാത്രം അതേപോലെ ഉച്ചക്കും വൈകുന്നേരവും രാത്രി അപ്പോൾ രാവിലെ എഴുന്നേറ്റ് രാത്രി കിടക്കുന്നത് വരെയുള്ള ഈ ഒരു ലൈഫ് സ്റ്റൈലുണ്ട് അവരുടെ ലൈഫ് സ്റ്റൈൽ എടുത്ത് ചോദിച്ചാൽ കോമൺ ആയിട്ട് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും നിങ്ങൾ എത്ര അത്ര ഗ്ലാസ് വെള്ളം കുടിച്ചെന്ന് ചോദിച്ചാൽ അവർ ഡോക്ടറ് ഞാനൊരു പത്ത് ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെന്ന് പറയും അപ്പോൾ ഈ പത്ത് ഗ്ലാസ്സിൻ്റെ കണക്ക് ചോദിച്ചാൽ അവർ ചായ കുടിച്ചതായിരിക്കും രാവിലെ ചായ കോഫി കുടിച്ചതായിരിക്കും പാല് കുടിച്ചതായിരിക്കും ഇങ്ങനെയുള്ള കണക്കാണ് അപ്പോൾ എന്തെങ്കിലും കുടിച്ചതെന്ന് ചോദിച്ചാൽ അത് ഭക്ഷണത്തിന് നേരത്ത് ഒരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടാകും അങ്ങനെയുള്ള ഒരു സംസാരം പലപ്പോഴും ഉണ്ടാകും കാരണം എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പോലും അറിയില്ല എത്ര ഗ്ലാസ് കുടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര ഗ്ലാസ് കുടിക്കണം എന്നുള്ള ഒരു ധാരണ പോലും അവരുടെ മൈൻഡിൽ ഉണ്ടാക്കില്ല കാരണം ഈ ഒരു ബിസി ലൈഫിലായതുകൊണ്ടാണ് അപ്പോൾ ഈ ബിസി ലൈഫ് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈല് തന്നെ മാറിയത് കൊണ്ട് തന്നെ ഒരു ബിസി ലൈഫ് സ്റ്റൈൽ നമ്മളിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ നമ്മുടെ ഡയറ്റ് മാറിയിട്ടുണ്ട് വെള്ളം കുടിക്കുന്നതിന് തോത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഈ വെള്ളം കുട്ടിയുടെ തോത് ഇന്നലെ തുടങ്ങിയതല്ല ഒരുപാട് മുമ്പ് തുടങ്ങിയതാണ് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ മൂത്രത്തിൽ കളർ വ്യത്യാസം ഉണ്ടായിരിക്കും പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഇരിക്കാൻ പോകുന്നേ ഉള്ളൂ കഴിഞ്ഞ അഥവാ ചില സമയത്ത് മൂത്രം ഒഴിച്ചിട്ട് കന്നതായിരിക്കും പക്ഷെ പിന്നെയും മൂത്രം ഇതോ ഒഴിക്കാനുള്ള ഒരു ഫീലിംഗ് വരിക അങ്ങനെ വീണ്ടും പോയി നോക്കും പക്ഷെ മൂത്രം ഉണ്ടായില്ല ഒന്നോ രണ്ടോ തുള്ളിയായിട്ടോ അല്ലെങ്കിൽ കുറച്ചായിട്ട് ഫ്ലോ ഉണ്ടാവുകയുള്ളൂ അപ്പോൾ ശുക്കി പറഞ്ഞാൽ ഈ സിംറ്റംസുകൾ എല്ലാതും സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടായിരിക്കും പക്ഷേ എന്തായിരിക്കില്ല ഈ പറഞ്ഞ പോലെ നമ്മൾ ബിസി ലൈഫിൽ ഇൻവോൾവ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മൂത്രം ഞാൻ എത്ര മൂത്ര കഴിച്ചോ അല്ലെങ്കിൽ എത്ര വെള്ളം കുടിച്ചോ അങ്ങനെയുള്ള എനിക്ക് എന്തെങ്കിലും വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടോ മൂത്രത്തിൽ കളർ വ്യത്യാസമുണ്ടോ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കുകയില്ല അപ്പോൾ ഇത് ഗ്രാജ്വലി ഗ്രാജ്വലി ഇൻഫെക്ഷൻ കൂടി കൂടി പിന്നെ അത് ക്രോണിക് കണ്ടീഷനിലെത്തി കിഡ്നിയെയും അതേപോലെ റീറ്ററിനെയും ബ്ലാഡറിനെയൊക്കെ ബാധിക്കുന്നൊരു കണ്ടീഷനിലേക്ക് എത്തുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇൻഫെക്ഷൻസ് കൂടും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാകും അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് അത് സിവിയറിലേക്ക് എത്തുന്ന സമയത്താണ് ഈ ബാക്ക് പെയിൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ക്രോണിക് കണ്ടീഷനിൽ തുമ്പിളാണ് അപ്പോൾ നമ്മൾ ഈ പേഷ്യൻസ് വരുമ്പോൾ പറയും നിങ്ങൾക്ക് മൂത്രത്തിൽ ചില പഴുപ്പുണ്ട് അതുകൊണ്ടാണ് മൂത്രത്തിൽ ഇൻഫെക്ഷൻസ് ഉണ്ടായിരിക്കും മൂത്രത്തിനും അപ്പോൾ അവർ പറയും ഡോക്ടറെ അങ്ങനത്തെ ഇഷ്യൂസ് ഇല്ല മൂത്രങ്ങൾ പ്രശ്നമില്ല അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല ഞാൻ വെള്ളം കുടിക്കലൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെ കളർ ചേഞ്ച് ഒന്നുമില്ല അങ്ങനെ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടൊന്നുമില്ല എന്ന് പറയും പക്ഷേ നമ്മളവരോട് പറയും എന്ത് നിങ്ങളൊന്ന് യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരും യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നമുക്ക് റിപ്പോർട്ട് നോക്കാമെന്ന് പറയും ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വരും അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അവന് ഫസ്റ്റിനെ മോഡ് കൂടിയിട്ടുണ്ടാകും ചിലപ്പോൾ പ്രസൻസ് ഉണ്ടായിരിക്കും പിന്നെ അതുപോലെ ആർ ബി എ പ്രസൻസ് ഉണ്ടായിരിക്കും ബാക്ടീരിയയുടെ പ്രസൻസൊക്കെ ഉണ്ടാവും അപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഓക്കെ ഇങ്ങനെയൊരു സംഗതി ഉണ്ടെന്ന് അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യാനും കഴിയും കാരണം ഇതൊരു കോംപ്ലിക്കേറ്റഡ് കേസിലേക്ക് ഈ എത്തിക്കഴിഞ്ഞാൽ അതും പ്രശ്നമാണ് പക്ഷേ എന്തൊക്കെയാണ് ഒരു ബാക്ക് പെയിൻ ആണ് ബാക്ക് പെയിൻ്റെ പെയിൻ്റെ റീസൺ എന്നുള്ള എന്താണ് എന്നുള്ള മനസ്സിലാക്കി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ ഈ ബാക്ക് പെയിൻ എന്നുള്ള അറിഞ്ഞതുകൊണ്ട് നേരിട്ട് പോയിട്ട് നമ്മളൊരു എം ആർ സ്കാനെടുത്തോ അല്ലെങ്കിൽ ചെറിയ ബളിച്ചുണ്ടോ അത് ട്രീറ്റ് ചെയ്തിട്ട് വീണ്ടും മാറുന്നില്ല മെഡിസിൻ എടുത്തു ഓൺ ആൻഡ് ആയിട്ട് വീണ്ടും വന്നുകൊണ്ടേ ഇരിക്കുകയാണ് നല്ല ക്ഷീണമുണ്ട് ഇങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ടെൻഷൻ എടുക്കാറ് എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാൻ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യണം എവിടെയെങ്കിലും ഒരു ഡോക്ടറെടുത്ത് പോയിട്ട് നമ്മളൊരു ഡിസിഷൻ എടുക്കാണ്ട് ഒന്ന് രണ്ട് ഓപ്ഷൻസ് എടുക്കുന്നത് എപ്പോഴും നല്ലതാണ് അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ രോഗിക്കും എന്താണ് ഒരു കോൺഫിഡൻസ് ആണ് ഓക്കെ എല്ലാ ഡോക്ടേഴ്സും ഈ ഒരു ഇഷ്യൂസ് ആണ് പറയുന്നത് ഇങ്ങനെ തീർച്ചയായിട്ടും അതിലൊരു ട്രൂത്ത് ഉണ്ടെന്നുള്ളത് അവർക്ക് വിശ്വസിക്കാനും കൂടുതൽ എളുപ്പമാണ് അതുകൊണ്ടുകൂടെയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടറെടുത്ത് പോയി കഴിഞ്ഞാലും അത് ട്രീറ്റ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും വരുന്നുണ്ട് എങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇതിൻ്റെ കൂടെ നല്ല പനിയുണ്ടാകും മൂത്രത്തിൽ പഴുപ്പ് മൂത്രത്തിൽ കളർ ചേഞ്ച് ഉണ്ടായിരിക്കും അതുപോലെ വോമിറ്റിങ് ടെൻഡൻസി ഉണ്ടായിരിക്കും നല്ല ചില സമയത്ത് നല്ല നാവി വേദന അബ്ഡൊമിനിൽ പെയിൻ ഉണ്ടായിരിക്കും ലോവർ അബ്ഡോമിനെ റീജിയന് നല്ല വേദന ഉണ്ടായിരിക്കും നാവി വേദന എന്ന് പറയല്ലേ അപ്പം അങ്ങനെയുള്ള പെയിൻ ഉണ്ടായിരിക്കും നല്ല ലോവർ ബാക്കേക്ക് നേരത്തെ പറഞ്ഞ പോലെ ബാക്കേക്ക് ഉണ്ടായിരിക്കും പിന്നെ നല്ല സിവിയർ ഫീവർ ഉണ്ടാക്കും തലവേദന ഉണ്ടായിരിക്കും ഭക്ഷണത്തോടെ അതൃപ്തി ഉണ്ടാകും ഛർദിക്കാൻ വരും ഓക്കാന് വരും അങ്ങനെയുള്ള മൂത്രത്തിൽ പഴുപ്പുമായി ബന്ധപ്പെട്ട അസുഖം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നല്ല പനി ഉണ്ടാകും ഉള്ളിൽ ഉള്ളിൽ നന്നായിട്ട് പനിയുണ്ടാകും ഫീലിംഗ് ഉണ്ടാകും എസ്പെഷ്യലി ആണെന്നുണ്ടെങ്കിൽ ഈ ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട് സ്റ്റാർട്ടിങ്ങിലാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും രാവിലെ സോറി ഈവൻ വൈകുന്നേരം ഒരു നാല് മണി മണി കഴിഞ്ഞാൽ ഈ എന്താ ചെറിയ ശരീരം ക്ഷണിക്കും പെട്ടെന്നൊന്ന് കിടക്കണം എന്ന് തോന്നും ബെഡ് കണ്ടാൽ കട്ടിയിൽ കണ്ടാലൊന്ന് എന്ന് തോന്നും അങ്ങനത്തെ പെട്ടെന്ന് ഉറക്കിലേക്ക് പോവുകയും ചെയ്യും ക്ഷീണം ഉള്ളിൽ നല്ല പനി ഉണ്ടാകും അതേപോലെ വായക്ക ഒരു കൈപ്പ് ഒരു ഭക്ഷണത്തിനൊരു രുചി കിട്ടില്ല ഇങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ എന്നുണ്ടാകും ഈ പറയുന്ന ബാക്ക് പെയിൻ ഉള്ള ആൾക്കാർക്ക് വരും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ബാക്ക് പെയിൻ്റെ യഥാർത്ഥ റീസൺ എന്താണ് ഈ ആയിട്ട് യൂറിനിൽ എന്താണ് ഇൻഫെക്ഷൻ വന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ ഒരു ബാക്ക് പെയിൻ റീസൺ എന്ന് പറയുന്നത് അപ്പോൾ അതിന് നമ്മൾ ട്രീറ്റ് ചെയ്യണമെങ്കിൽ കൂടുതലായിട്ട് ബാക്ക് ബേ ബാക്കിന് അല്ലെങ്കിൽ ബാക്ക് മസിൽസിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല അപ്പോൾ അത് എന്താണ് ഐഡൻറ്റിഫൈ ചെയ്യണം അത് യു ടി ഐ ഉണ്ടോ എന്നുള്ളത് നോക്കണം ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണ് നമ്മൾ നടത്തേണ്ടത് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എസ്പെഷ്യലി ഞാൻ പറഞ്ഞാൽ ഈ ബിസി ലൈഫ് വന്നതോട് കൂടിയിട്ട് ഈവൻ ജെന്റ്സിൻ്റെ അടുക്കൽ പോലെന്നുണ്ട് ഇപ്പോൾ നമ്മളൊരു കടയിൽ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരാ ഒരു പുരുഷനാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ എത്ര വെള്ളം കുടിക്കണം എന്നുണ്ട് നമ്മൾ ഒരിക്കലും ഗൗനിക്കില്ല അല്ലെങ്കിൽ അതിന് പ്രാധാന്യം കിടക്കില്ല പക്ഷേ അത് ഗ്രാജ്വലി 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 എന്ത് ചെയ്യും നമ്മുടെ ശരീരത്തെ പെട്ടെന്ന് ക്ഷീണിക്കും നമ്മുടെ സ്കിന്നിന് അത് പ്രോബ്ലമാണ് ഡൈജഷന് പ്രോബ്ലമാണ് എല്ലാ ഭാഗങ്ങളെയും അത് ബാധിക്കുകയും ചെയ്യും അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്ക് പെയിൻ ക്രോണിക് ആയിട്ട് വരുന്നുണ്ട് പനിയുണ്ട് ഛർദ്ദിക്കാൻ വരുന്നുണ്ട് മറ്റു ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് മനസ്സിലാക്കേണ്ടത് ശരിയായ ഔട്ട്പുട്ട് ഉണ്ടോ നോക്കണം നമ്മൾ ശരിയായ രീതിയിൽ ടോയ്ലറ്റിൽ പോകുന്നുണ്ടോ ബാത്റൂമിൽ പോകുന്നുണ്ടോ മൂത്രം ശരിയായ രീതിയിൽ പോകുന്നുണ്ടോ Like the, no be drafted, like, so anyway, ം ശരിയായ രീതിയിൽ പോകുന്നുണ്ടോ എന്നുള്ള കാര്യം ആദ്യം നിങ്ങൾക്കൊന്ന് നമ്മൾ നോക്കേണ്ടതാണ് എസ്പെഷ്യലി നമ്മൾ കൂടുതലായിട്ടൊരു ഹെവി വർക്ക് എടുക്കുന്നില്ല അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ആക്ടിവിറ്റീസൊന്നും ചെയ്യുന്നില്ല എന്നിട്ട് പോലും എന്തുകൊണ്ട് എനിക്ക് പെയിൻ വന്നു എന്നുള്ള ഡൗട്ട് വരുമ്പോൾ നമ്മൾ പ്രൈമറി നോക്കേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂറിനിൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കണം കാരണം ഓൾറെഡി യൂറിനിലൊക്കെ ഇൻഫെക്ഷൻ ഉള്ളവർക്ക് ചില ആളുകൾക്ക് ആദ്യമേ യൂറിനിൽ ഇൻഫെക്ഷൻ ഉണ്ടാകും പക്ഷെ അതിങ്ങനെ ഗ്രാജുവൽ ഗ്രാജുവൽ വന്നിട്ട് പിന്നീട് എന്തെങ്കിലും ശരിയായ രീതിയിൽ ീറ്റ്മെന്റ് നടത്തിയില്ലായെന്നുണ്ടെങ്കിൽ സിവിയർ ബാക്ക് പെയിൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ കുറിച്ച് കൂടുതൽ ആശങ്ക വരുത്താതെ എന്താണോ റീസൺ എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് ട്രീറ്റ് ചെയ്യുകയും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റുകയും വേണം നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് വെള്ളം കുടിക്കണം കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്ന ഉറപ്പ് വരുത്തണം പിന്നെ അതുപോലെ ഭക്ഷണം കഴിക്കുന്ന ഉറപ്പ് വരുത്തണം നമ്മുടെ ഉറക്കം മാനേജ് ചെയ്യണം ഈ ലൈഫ് സ്റ്റൈൽ നമ്മൾ ക്രമീകരിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇല്ല എന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയെങ്കിലും ട്രീറ്റ് ചെയ്യും ഇതെങ്ങനെ നമ്മൾ മാനേജ് ചെയ്യാം ഇതെങ്ങനെ വീണ്ടും വരാതിരിക്കും ഇതിന് സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും മെത്തേഡുകൾ ഉണ്ടോ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഓക്കെ നമുക്കിനി മറ്റൊരു വിഷയമായി ബന്ധപ്പെട്ട് വീണ്ടും കാണാം താങ്ക്